എൻ്റെ പേര് ട്രീസ. ഞാൻ കാളാത്തുനിന്ന് വരുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് 7 വർഷത്തോളമായിട്ട് ബാങ്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് ലെവൽ പാസ്സാവും, സെക്കൻഡ് ലെവൽ കിട്ടില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ജോലിയൊന്നും ആവാണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഭയങ്കര മനസ്സ് ഭയങ്കര വിഷമിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഈ അടുത്തിടെ കാർമൽ അക്കാഡമി, പഴവങ്ങാടി പള്ളിയോട് ചേർന്നുള്ള കാർമൽ അക്കാഡമി സ്കൂളിൽ ലാബ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് വേക്കൻറ്റ് വരികയും അത് ഞാൻ സബ്ജക്റ്റ് എടുത്ത് എൻ്റെ ഡിഗ്രി സബ്ജക്റ്റായ കെമിസ്ട്രിയോട് ചേർന്ന ജോലി ആയതുകൊണ്ട് ആ പോസ്റ്റിലേക്ക് എനിക്ക് ഇൻ്റർവ്യൂ വഴി സെലക്ട് ആവുകയും ചെയ്തു. ഈ IMS അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുകയും തിങ്കളാഴ്ചയോളം ഞാനിവിടെ വന്ന് വചനപ്രഘോഷണം കൂടാറുണ്ടായിരുന്നു. അതുകൂടാതെ IMS അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ജോലി കിട്ടിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് IMS അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു.
കഴിഞ്ഞ ആഴ്ചയില ഈ മകൾ എൻ്റെ റൂമിലേക്ക് വളരെയേറെ മനപ്രയാസത്തോടെ ജോലിയില്ലാത്ത വേദന പങ്കുവെച്ചുകൊണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്ന വിഷമങ്ങൾ പങ്കിടുകയും ഞാൻ ആ സമയത്ത് ആ കുഞ്ഞിനോട് പറഞ്ഞു, പരിശുദ്ധമ്മ നിന്നിൽ ഇടപെടും, തീർച്ചയായിട്ടും അമ്മയ്ക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് സ്വപുത്രനിൽ നിന്ന് നിനക്ക് വാങ്ങിത്തരും. ആ കുട്ടിയുടെ മനസ്സിലെ പ്രയാസങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി ഞാൻ ആ കുഞ്ഞിനെ നമ്മുടെ ഈ IMS ധ്യാന കേന്ദ്രത്തിലെ ഒരു വൈദികന്റെ അടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിപ്പിക്കുകയും ഒപ്പം ആ സമയം ഞങ്ങൾക്ക് കിട്ടിയ ഒരു വചനം ആ കുഞ്ഞിനോട് പറയുകയും ഒപ്പം 33 പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ നടയില നീ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, വചനം പറയുക, നന്മ നിറഞ്ഞ മറിയമേ എന്ന് നീ അമ്മയെ വിളിക്കുക, പരിശുദ്ധ അമ്മ നിനക്ക് സുഗന്ധം തരും, അത് നിനക്കൊരടയാളമായിരിക്കും, തീർച്ചയായിട്ടും നീ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തും. നിങ്ങൾക്ക് ആ കുഞ്ഞിനോട് ചോദിക്കാവുന്നതേയുള്ളൂ.
ആ കുഞ്ഞ് പൂർണ്ണമായി വിശ്വസിച്ചു. ഞാൻ വചനം എഴുതി കൊടുത്തു. കുഞ്ഞവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. അടുത്ത 7 ദിവസത്തിനകം നമ്മുടെ പഴവങ്ങാടി പള്ളിയിലെ കാർമൽ അക്കാഡമിയിൽ ഒരു പോസ്റ്റ് വരികയും ആ കൊച്ചിന് അവിടെ ജോലി ലഭിക്കുകയും ചെയ്തു. ഞാൻ ഇവിടെ മഹത്വപ്പെടുത്തുന്നത് IMS അമ്മ ആ സമയം ആ കുഞ്ഞിൻ്റെ വേദന മാറ്റുവാനായിട്ട് മനസ്സിലെ മുറിവ്, ജോലിയില്ലാത്ത വേദന, തൊട്ട് താഴെയുള്ള അനുജത്തിക്ക് ജോലിയുണ്ട്, ഇവൾക്ക് ജോലിയില്ല. കുട്ടി ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന അവസ്ഥ. ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, മോളെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മയുടെ നടയിൽ പോയി പ്രാർത്ഥിക്കുക, അമ്മ നിന്റെ കാര്യം നോക്കിക്കൊള്ളും. ഇന്ന് വളരെയേറെ സന്തോഷത്തോടെ എൻ്റെ റൂമിലേക്ക് കടന്നു വന്നപ്പോൾ കണ്ടു പരിചയമുള്ള മുഖം, ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി, ഞാൻ ചേച്ചി പറഞ്ഞ പ്രാർത്ഥന നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ ഭവനത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. 7-ാം ദിനം എനിക്ക് ഈ ജോലി ലഭിച്ചു. ഈ സന്തോഷം എനിക്ക് അമ്മ തന്നതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. ഞാനും ഒത്തിരിയേറെ സന്തോഷിച്ചു. പരിശുദ്ധ അമ്മ നമ്മെ കൈവിടില്ല. നമ്മൾ പരിഭവം പറയുന്നവരാകരുത്. ഇന്ന് കേട്ട വചനത്തിൽ നാം കേട്ടു, നമ്മൾ അമ്മയെയും തിരുക്കുമാരനെയും പരിഭവം പറയുന്നത്, പഴിചാരുന്നത്, അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്, എന്ത് കണ്ടിട്ടാണ് എന്നെ ഇങ്ങനെ നരകിപ്പിക്കുന്നത്? തീർച്ചയായിട്ടും അതിന് പുറകിൽ ഒരു ലക്ഷ്യമുണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും. അതാണ് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മറിഞ്ഞത്, ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവിടെ ഒരു പോസ്റ്റ് വരാൻ തന്നെ ഇടയായി. അവിടെ ഉണ്ടായിരുന്ന ആള് ജോലിയിൽ നിന്ന് പോയി, ആ പോസ്റ്റ് ആ കുഞ്ഞിന് ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതിനെ ഓർത്തുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് സ്തുതിക്കാം. ഒപ്പം ഒരു വചനം കേട്ടുകൊണ്ട് ആ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 107:1. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി.